ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോക്കിൻ മരിയ. ഞാൻ വേലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ M S C botany plant science pass out ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്നെ ദൈവം നേരിട്ട് കാണുന്നുണ്ട്, ഞാൻ ദൈവത്തിൽ ആഴമായി വിശ്വാസപ്പെടാനുള്ള കാരണങ്ങളൊക്കെയാണ്. എൻ്റെ പതിനെട്ട് വയസ്സ് വരെയുള്ള എൻ്റെ ലൈഫിൽ വളരെയേറെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിലെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പനി വന്ന പോലെ, പനിയില്ലെങ്കിൽ കൂടി എനിക്കെപ്പോഴും ഡോക്ടറിനെ കാണിച്ചാലും മാറില്ല, എപ്പോഴും ടവല് കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ കാണുമ്പോൾ അറയ്ക്കും. അതുപോലെ മൂക്കുന്ന് വിരൽ, ജലദോഷം, കഫക്കെട്ട്, പിന്നെ ദശ. മാത്രമല്ല ലാസ്റ്റത്തെ ഒരു ആറ് വർഷം എനിക്ക് നല്ല കണ്ണാടിയൊക്കെ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ പിന്നെ കണ്ണിൽ മരുന്നൊഴിച്ചില്ലെങ്കിൽ വെള്ളം വരും, അലർജി, സെൻസിറ്റിവിറ്റി, രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴൊക്കെയുള്ള വേദന, അങ്ങനെ പഠിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി. ഞാനപ്പോൾ ഒരു പ്ലസ് ടു ഡിഗ്രി ആ ഒരു ഏജ് വരെ എനിക്ക് പഠിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ കാരണം. വീട്ടിൽ കുറേ പൂച്ചയുണ്ട്, അപ്പോൾ ഭയങ്കര ഇഷ്ട പൂച്ചേനെ, ഒന്നിനും തൊടാൻ പറ്റില്ല. പക്ഷെ ഇപ്പം നോക്ക്, നിങ്ങൾക്ക് എൻ്റെ കണ്ണാടയില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വട്ടം കൗൺസിലിങ്ങിന് പോയപ്പോൾ ഞാൻ ഇതുവരെ പോയിണ്ടോ ഇരിക്കുന്ന ആ ഒരു ജീവിതം കംപ്ലീറ്റ് ആയിട്ട് മാറ്റണമെന്ന് എനിക്ക് അവിടെ വെച്ച് മനസ്സിലായി. എൻ്റെ ഈശോ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നു. അതിലൂടെ ഞാനൊരു പുതിയൊരു ജീവിതം നയിക്കാൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് കുറേ പാപ സാഹചര്യങ്ങളുണ്ട്, അതെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ മുതലേ എനിക്ക് കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ, ആത്മാർത്ഥതയോടെ ദൈവത്തോടെ പ്രാർത്ഥിക്കാൻ വരെ സാധിച്ചു. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യമായിട്ട് ഒരു മനുഷ്യൻ കാണുന്ന പോലെ ആ കൗൺസിലർ എന്നോട് സംസാരിച്ചു. അപ്പോൾ എൻ്റെ ലൈഫിലുള്ള അനുഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാനങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തേക്ക് പത്തിൽ ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടി. ഈ പാപിയായിരിക്കുന്ന സമയത്തും നമ്മുടെ ദൈവം ഒത്തിരി നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഡിഗ്രിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ബോട്ടണി സുവോളജിക്കായിരുന്നു. പക്ഷെ ഞാൻ ഒരു ആറ് മാസം സംസ്കൃതം കേരളവർമ്മ കോളേജിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എനിക്ക് ഞാൻ നിത്യസഹായ മാതാവിൻ്റെ നൊവേന ചൊല്ലി എനിക്ക് മാതാവിൻ്റെ വിമല കോളേജിൽ തന്നെ ചേരണം, അങ്ങനെയൊക്കെ ഞാൻ കുറേ ആഗ്രഹിച്ചു. അവസാനം അവിടെ തന്നെ M B S C botany അവിടെ കംപ്ലീറ്റ് ചെയ്തു കോഴ്സ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പുറം രാജ്യത്തുള്ള മീൻസ് വേറെ അന്യഭാഷക്കാരുള്ള വല്ല കോളേജിനും അപ്പം കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കാമല്ലോ, ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹം. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എക്സാം എഴുതി. ആ എൻട്രൻസ് എഴുതുന്ന സമയത്ത് എൻ്റെ തൊട്ടപ്പുറത്ത് ഈശോ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നി. അതിനുശേഷം ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടി. ആ സമയം ഒറ്റ പോസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തിരുവനന്തപുരം ശ്രീ ശ്രീകാര്യത്തിലേക്ക് എത്തണം ഫ്രം കാസർഗോഡ്. അപ്പോൾ എനിക്ക് ഒറ്റ സീറ്റിന് വേണ്ടിയിട്ട് ആരും പോവില്ലല്ലോ.
എന്നാലും ഒരു ആത്മവിശ്വാസം തന്നു. സാധാരണ ഞങ്ങളുടെ ടീച്ചേഴ്സ് അങ്ങനെ രണ്ട് ആഴ്ചയുടെ വർക്ക്ഷോപ്പിന് പോലും വിടില്ല. അങ്ങനെ ആദ്യമായിട്ടാണ് എനിക്ക് എൻ്റെ ടീച്ചേഴ്സ് ഒരു നാല് ടീച്ചേഴ്സ് റെക്കമെൻഡേഷൻ വഴിയായിട്ട് ഞാനവിടെ ഇൻ്റർവ്യൂവിന് പോയി. അങ്ങനെ രണ്ട് മാസം ഐക്കർ സി ടി സി ആർ ഐയിലെ ഡി എസ് ടി സെർബ് ഫണ്ടഡിൻ്റെ പ്രൊജക്റ്റ് ചെയ്യാൻ അവസരം കിട്ടി. അതുമാത്രമല്ല, എൻ്റെ ജൂനിയേഴ്സിനെ കൂടി ആറ് മാസം ഇൻറ്റേൺഷിപ്പ്, അതിനുശേഷം ടീച്ചേഴ്സ് മാൻഡറ്ററി ആക്കി. പിന്നെ ആ സമയത്ത് രണ്ട് മാസം ഇൻറ്റേൺഷിപ്പിന് പോയപ്പോൾ എനിക്ക് പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് അക്യുലറിയ ഊത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മരത്ത് മരങ്ങളൊക്കെ നോക്കണ്ടായിരുന്നു. ഞാനത് പിള്ളേരെ ഏൽപ്പിച്ചു. പക്ഷെ അവർ കൃത്യമായി നോക്കാത്തത് കൊണ്ടൊക്കെ കരിഞ്ഞു പോയി. ഇരുപതെണ്ണത്തിൽ ഒന്നോ രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നുള്ളൂ ഞാൻ വന്നപ്പോൾ. അതിൽ രണ്ട് മൂന്ന് അലയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമായി. അപ്പം ഞാൻ ഈശോട് പറഞ്ഞു, എനിക്ക് എങ്ങനെയും മഴയൊക്കെ തായോ, ഇവിടെ നല്ല വേനലാണ്. അങ്ങനെ ഒരു ഇല പോലും ഇല്ലാത്ത ബാക്കി ചെടികളിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തിനെ ഫുൾ തളിർപ്പിച്ച് എനിക്ക് അതിൻ്റെ തളിരില കിട്ടിയിട്ട് വേണം ആറിനെ ഐസൊലേറ്റ് ചെയ്യാൻ. അന്ന് ഈ ഒരു ചെടിയിൽ നിന്ന് സത്യം പറഞ്ഞാൽ നോർമൽ മെത്തേഡിൽ നമുക്ക് ആറിനെ ഐസൊലേഷൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും ചെയ്യുന്ന മെത്തേഡ് ഫോളോ ചെയ്യാണ്ട് ഞാൻ എൻ്റേതായിട്ടൊരു പുതിയ മെത്തേഡ് കണ്ടുപിടിച്ചു. അങ്ങനെ സാധാരണ തൗസൻഡ് നാനോഗ്രാം പെർ എം ആയിരുന്നു ആർ എൻ എ കിട്ടുക. പക്ഷേ എനിക്ക് three thousand to six thousand nanogram per M L R N A quantify ചെയ്ത് തന്നു. പക്ഷേ അത് വേൾഡിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല അത്രയ്ക്കും ക്വാണ്ടിറ്റി ആർ എൻ എ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ചെയ്യുന്ന എക്യുപ്മെൻ്റ് ആയിട്ടുള്ള നാനോ ഡ്രോപ്പ് കേടായി പോയിണ്ടാവും, അതുകൊണ്ടാവും ഇങ്ങനെ തെറ്റായിട്ടുള്ള റിസൾട്ട് വരണേ. എന്നുവെച്ചാൽ ഇത് ശരിക്കും നമുക്ക് ജേണലിൽ എഴുതി വെക്കാവുന്നതാണ്, അത്രയ്ക്കും നല്ല റിസൾട്ടായിരുന്നു. അപ്പം ഞാനിത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലെ സെയിം എക്യുപ്മെൻറ്റിലൊന്നും കൂടിയും ടെസ്റ്റ് ചെയ്തു. അപ്പോഴും എനിക്ക് സെയിം റിസൾട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹമാണ്. നല്ലൊരു അവസാനം എൻ്റെ പ്രൊജക്റ്റിന് ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു റിസൾട്ട്. ഞാൻ അന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഞാൻ മാത്രമേ എല്ലാ ദിവസവും ഒരു ഒന്നര കിലോമീറ്റർ അകലെയുള്ള പള്ളിയിൽ പോവാ പോയിട്ടുണ്ടായിരുന്നത്. ബൈബിളൊക്കെ വായിച്ച് അവസാനിപ്പിക്കുക, ദൈവത്തോട് അത്രമാത്രം സ്നേഹിക്കാൻ എനിക്ക് അന്നത്തെ ആ ഒരു എക്സ്പീരിയൻസ്, കൗൺസിലിങ്ങിൻ്റെ എക്സ്പീരിയൻസിന് സാധിച്ചു. അന്നേ മുതൽ ഞാൻ ഒത്തിരി എല്ലാ ദിവസവും സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, ഇരുപത്തിമൂന്ന്, നൂറ്റി ഇരുപത്തൊന്നൊക്കെ ചൊല്ലിയിട്ടാണ് രാവിലെ എണീക്കാറ്. അതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് എം എച്ച് എഡ് ഒരു കോഴ്സ് ഇപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ, അത് സാധാരണ എം ബി ബി എസ് അതുപോലെ മെഡിക്കൽ ഫീൽഡിലെ എം എൽ ടി നേഴ്സിങ്ങുള്ള പിള്ളേരിനെ അവരവിടെ എടുക്കുള്ളൂ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അവിടെ ഇംഗ്ലീഷിലായിരുന്നു ഇൻ്റർവ്യൂ. അത് ഞാനിപ്പോൾ സി യു കെയിൽ പഠിച്ചത് കൊണ്ട് അതും എളുപ്പമായി. അങ്ങനെ എനിക്കവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം എനിക്ക് ദൈവത്തിൻ്റെ, നമ്മൾ എന്ത് പാപം ഉണ്ടെങ്കിലും ദൈവം കാരുണ്യവാനാണ്, നമ്മളെ കാണുന്നവനാണ്, എല്ലാം ക്ഷമിക്കും. പിന്നെ നമ്മളതനുസരിച്ച് നമ്മുടെ പുറപ്പാടിൽ ഇരുപതാം അധ്യായത്തിൽ ആ പത്ത് കൽപ്പനകളുണ്ട്. അതൊക്കെ അതുപോലെ അനുസരിക്കുകയാണെങ്കിൽ നിയമാവർത്തനം ഇരുപത്തെട്ടാം അധ്യായത്തിൽ ആദ്യത്തെ പതിനാല് വാക്യങ്ങളിലുള്ള സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ബൈബിള് വായിക്കുക, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. Thank you.